തെന്നിന്ത്യൻ നടിയുടെ പരാതിയിൽ മുകേഷ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ പൊലീസ് ഉടൻ F I R രജിസ്റ്റർ ചെയ്യും. കൊച്ചിയിലും തിരുവനന്തപുരത്തുമായാണ് കേസുകൾ രജിസ്റ്റർ ചെയ്യുക.
ആലുവയിലെ ഫ്ളാറ്റിൽ പന്ത്രണ്ട് മണിക്കൂർ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് കേസിന്റെ തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നത്. പരാതിക്കാരിയുടെ മൊഴിപ്പകർപ്പ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് കൈമാറി. നടിക്കെതിരെ ചൂഷണം നടന്നുവെന്ന് ആരോപണമുന്നയിച്ചിരിക്കുന്ന സ്ഥലങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. നടൻ jayasurya തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ച് അപമര്യാദയായി പെരുമാറിയെന്നാണ് നടിയുടെ പരാതി. ഈ പരാതിയിൽ jayasuryaക്കെതിരെ തിരുവനന്തപുരത്തായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുക. അഭിനേതാക്കളായ mukesh, Maniyanpilla Raju, Idavela Babu, production controller Noble, Vichu, advocate V S Chandrasekharan എന്നിവർക്കെതിരെ കൊച്ചിയിലും കേസ് രജിസ്റ്റർ ചെയ്യും.
നമ്മൾ ഇരയുടെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കേസുമായിട്ട് മുന്നോട്ട് പോവും. വിവിധ സ്റ്റേഷനുകളിൽ ആണ് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതാത് ബന്ധപ്പെട്ട എസ് എച്ച് ഒക്ക് അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
കേസിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്ന് പരാതിക്കാരിയായ നടി പറഞ്ഞു.
എസ് ഐ ടി വന്നിട്ട് മൊഴിയെടുത്തു. എല്ലാ കാര്യങ്ങളും ഞാൻ വളരെ ഡീറ്റെയിൽസോട് കൂടി തെളിവുകളോട് കൂടി കൊടുത്തിട്ടുണ്ട്. പല പല സിനിമ ലൊക്കേഷനിലാണല്ലോ പല പല പ്രശ്നങ്ങളുണ്ടായത്. അതിൻ്റെ ഏത് സിനിമയായിരുന്നു, ഏത് ലൊക്കേഷനാണെന്നും അത് ഏത് ഹോട്ടലിലായിരുന്നു എല്ലാം എല്ലാം അവർ എഴുതി എടുത്തിട്ടുണ്ട്.
അല്ല, രഹസ്യമൊഴി നിങ്ങൾ കൊടുക്കേണ്ടി വരിക, കോടതിയിലാണ് കൊടുക്കേണ്ടി വരിക.
ആ അതെ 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 ജഡ്ജിൻ്റെ അടുത്താണ്.
അങ്ങനെ കൊടുക്കേണ്ട കാര്യം പറഞ്ഞിരുന്നു അവർ? ആ.
ആ തയ്യാറാണ്, പിന്നല്ലേ.
MediaOne Kochi.